നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ടിക്ടോക്ക് മൊബൈൽ ആപ്പ് ഇന്ത്യയിൽ പൂർണ്ണമായും നിരോധിച്ചു. മദ്രാസ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ഗൂഗിളിന്റെ നടപടി. നിരവധി അപകടങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും ആപ്പ് കാരണമാകുന്നതായി പരാതി ഉയർന്നിരുന്നു. പ്രശസ്ത സോഷ്യൽ മീഡിയ മൊബൈൽ ആപ്പാണ് ടിക്ടോക്ക്. ടിക്ടോക്കിന്റെ പ്രവർത്തനം നേരത്തെ മദ്രാസ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. ഇതിനെതിരായ അപ്പീലും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തള്ളി. ഇതിനെ തുടർന്ന് രാജ്യമാകെ ടിക്ടോക്ക് തടയാൻ ഗൂഗിളിനോട് സർക്കാർ ആവശ്യപ്പെടുകയായിരുന്നു. മദ്രാസ് ഹൈക്കോടതി വിധി പ്രകാരം വിധി വന്നതിനു ശേഷം കേന്ദ്ര സർക്കാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന വഴികൾ അടയ്ക്കണം. എന്നാൽ ആപ്പ് ഉടമകൾ കോടതിയെ സമീപിച്ചതാണ് ഇത് വൈകാൻ കാരണമായത്. വിധിക്ക് സ്റ്റേ അനുവദിക്കാത്തതിനാൽ സർക്കാർ ആപ്പ് നിരോധന നടപടി തുടങ്ങിയിരിക്കുന്നു. കുട്ടികൾ മുതൽ വൃദ്ധരെ വരെ ഒരുപോലെ അധീനതയിലാക്കിയ ടിക്ടോക്ക് ആപ്പ് പലതരത്തിലും സാമൂഹ്യ വിപത്തായി മാറിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ സ്വകാര്യ നിമിഷങ്ങൾ അവരറിയാതെ പകർത്തുക, ലൈംഗിക ചുവയുള്ള സെൽഫ് വീഡിയോകൾ പ്രചരിപ്പിക്കുക, വീഡിയോയിലൂടെ വ്യക്തിഹത്യ നടത്തുക എന്നതൊക്കെ ഒരു ആപ്പ് ഉപയോഗിച്ച് പലരും ലാഘവത്തോടെ ചെയ്തിരുന്നു. എന്നാൽ മികവുറ്റ അഭിനേതാക്കളെ പലരും പരിചയപ്പെട്ടതും ടിക്ടോക്കിലൂടെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒന്ന്. പല യുവതീ യുവാക്കൾക്കും ടിക്ടോക്കിൽ സജീവരായി നിൽക്കുന്നവർക്കും ടിക്ടോക്കിന്റെ നിരോധനം വലിയ തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ടിക്ടോക്ക് നിരോധിക്കണമെന്ന് കേന്ദ്രത്തോട് മദ്രാസ് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ടിക്ടോക്ക് പോണോഗ്രാഫിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആപ്പാണ് എന്നാണ് മദ്രാസ് ഹൈക്കോടതി ഇതിന് കാരണമായി പറയുന്നത്. ടിക്ടോക്ക് വീഡിയോകൾ മാധ്യമങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത് നിർത്തണമെന്നും ഈ ഉത്തരവിൽ പറയുന്നു. ഉപയോക്താവിന് ചെറിയ വീഡിയോകൾ പങ്കുവയ്ക്കാൻ സാധിക്കുന്ന ആപ്പായ ടിക്ടോക്കിന് ഇന്ത്യയിൽ അൻപത്തിനാല് ദശലക്ഷം സജീവ അംഗങ്ങളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. മദ്രാസ് ഹൈക്കോടതി മധുര ബെഞ്ചാണ് ടിക്ടോക്കിനെതിരായ ഒരു ഹർജിയിൽ ഉത്തരവിറക്കിയത്. ടിക്ടോക്ക് കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യാനുള്ള വഴി ഒരുക്കുന്നു എന്നാണ് സാമൂഹ്യ പ്രവർത്തകനും അഭിഭാഷകനുമായ മുത്തുകുമാർ നൽകിയ ഹർജിയിൽ ആരോപിക്കുന്നത്. പോണോഗ്രാഫി, സാംസ്കാരിക തകർച്ച, ശിശുപീഡനം, ആത്മഹത്യ തുടങ്ങിയവർക്ക് ടിക്ടോക്ക് കാരണമാകുന്നു എന്നും ഹർജിയിൽ പറയുന്നു. തുടർന്നാണ് ഇന്ത്യയിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ടിക്ടോക്ക് നീക്കിയത്. ചൈനയിലെ ബൈറ്റഡൻസ് ടെക്നോളജി കമ്പനിയുടെ വീഡിയോ ഷെയറിംഗ് ആപ്പാണ് ടിക്ടോക്ക്. ഏതായാലും ജീവിതത്തിന്റെ സ്വകാര്യതയെ പോലും ലൈക്കിനും ഷെയറിനുമായി തുറന്നു കാട്ടുന്ന ഈ ആപ്പിന്റെ നിരോധനം ഏറ്റവും നല്ലതും അഭിനന്ദാർഹവുമാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. News desk Karma news.